മുല്ലപ്പെരിയാറിൽ നിന്ന് കാർഷിക ആവശ്യങ്ങൾക്കായി തമിഴ്‌നാട് വെള്ളം കൊണ്ടുപോയി തുടങ്ങി. 120 ദിവസത്തേക്ക് സെക്കൻഡിൽ 300 ഘനയടി വെള്ളമാണ് കൊണ്ടുപോകുന്നത്. തമിഴ്‌നാട് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും കർഷക കൂട്ടായ്മകളും ചേർന്ന് പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് തേക്കടി കനാലിലെ ഷട്ടർ തുറന്നത്. വിവരങ്ങളുമായി ജെറിൻ പടിഞ്ഞാറക്കര ചേരുന്നുണ്ട്. ജെറിൻ, മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് ഇപ്പോഴും ശക്തമായി മഴ പെയ്യുന്നുണ്ടോ? ജലനിരപ്പിൽ ഇപ്പോൾ എങ്ങനെയാണ്, വർധനയുണ്ടോ? എന്തൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ ഇതൊക്കെ സംബന്ധിച്ച് നൽകാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ?
മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് തമിഴ്‌നാട് വെള്ളം കൊണ്ടുപോകുന്ന തേക്കടിയിലെ ഷട്ടറാണ് ഇന്ന് രാവിലെ ഉയർത്തിയിരിക്കുന്നത്. തമിഴ്‌നാട് AE അടക്കമുള്ളവരും അതോടൊപ്പം തന്നെ കർഷക സംഘവും ഇവിടെ എത്തി പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് ഷട്ടർ തുറന്നുവിട്ടിരിക്കുന്നത്. നിലവിൽ 120 ദിവസത്തേക്ക് 300 ഘനയടി വെള്ളം ഇവിടുന്ന് കൊണ്ടുപോകുന്നു. ഇത് കൃഷി ആവശ്യത്തിനും അതോടൊപ്പം തന്നെ കുടിവെള്ളത്തിനുമായിട്ടാണ് തമിഴ്‌നാട് ഉപയോഗിക്കുക. പ്രധാനമായും മുല്ലപ്പെരിയാറിലെ വെള്ളം ഉപയോഗിച്ച് തേനി 5 ജില്ലകളിലെ കൃഷി ആവശ്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത്തവണ ഈ 300 ഘനയടി വെള്ളം ഉപയോഗിച്ച് 14,707 ഹെക്ടർ തേനി ജില്ലയിൽ മാത്രമാണ് ഇപ്പോൾ കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുക. കേരളത്തിൽ വരും ദിവസങ്ങളിലൊക്കെ മഴ ശക്തമാകുന്ന സാഹചര്യം ഉണ്ടാകുകയും അണക്കെട്ടിലെ ജലനിരപ്പ് കൂടുന്ന സാഹചര്യമുണ്ടായാൽ കൂടുതൽ വെള്ളം തമിഴ്‌നാട് കൊണ്ടുപോകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ 120 അടിയിൽ താഴെ മാത്രമാണ് അണക്കെട്ടിൽ വെള്ളമുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇതൊരു ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. തമിഴ്‌നാട്ടിലെ കർഷകർക്ക് വലിയൊരു സന്തോഷത്തിന്റെ ദിനം കൂടിയാണിന്ന്. കാരണം തുടർച്ചയായിട്ട് നാലാം വർഷവും ഈ ഒന്നാം തീയതി തന്നെ ഇവിടുന്ന് വെള്ളം കൊണ്ടുപോകാൻ സാധിക്കുന്നു. ഇത് അവിടുത്തെ കൃഷി ആവശ്യങ്ങൾക്ക് വളരെയേറെ പ്രയോജനം ലഭിക്കുമെന്നാണ് കർഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സന്തോഷത്തിലാണ് പ്രത്യേക പൂജകളൊക്കെ നടത്തി അവർ ഇവിടുന്ന് വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ 120 ദിവസത്തേക്ക് 300 ഘനയടി വെള്ളം ഇവിടുന്ന് കൊണ്ടുപോകും. ഏതായാലും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമൊക്കെ നിലനിൽക്കുന്നതിനാൽ മന്ത്രിമാരടക്കമുള്ള സംഘം ഇത്തവണ എത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കർഷക കൂട്ടായ്മയും അവർക്കൊപ്പം ഉദ്യോഗസ്ഥ സംഘവും ഇവിടെ എത്തി ഷട്ടർ തുറന്നത്.